ഇതെവിടെന്നാ ചാടി ഇറങ്ങുന്നതെന്ന് മനസ്സിലായോ? Hello, happy weekend. ഞാൻ ഒറ്റയ്ക്കല്ല, ഫാമിലിയുമായി the grand exhibition of Indian cotton and സിൽക്കിലാണ് നമ്മുടെ കോട്ടൺ ഫാബ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. പോലീസ് കമ്മീഷണർ ഓഫീസിനടുത്തായിട്ടാണ്, നമ്മുടെ പോലീസ് പരേഡ് ഗ്രൗണ്ടിലാണ്.
അമ്മ, ഇത് ഇഷ്ടപ്പെട്ടേട്ടാ.
പിള്ളേർക്ക് ഇവിടെ ചാകര, കടപ്പുറത്തൊരു ഉത്സവമായി, അതാണ് ഫീൽ. തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് കുറെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളും അതുപോലെ അച്ചാറ് കടകളും കണ്ണിലുടക്കുന്ന സാധനങ്ങൾ കാണിച്ച് കയ്യിലെടുക്കുന്ന കച്ചവടക്കാരെയുമാണ്.
ക്യാൻഡി.
വലുത് മാത്രമാണോ, ചെറുതും ഓരോരോ കാര്യങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ട് തുടങ്ങി. കുറെ നല്ല കളക്ഷൻസ് ഒക്കെ പോയിട്ടുണ്ടാവും. കഴിഞ്ഞ ഞായറാഴ്ചയെ അവരിവിടെ പരേഡ് ഗ്രൗണ്ടിലുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് ആരംഭിച്ചത്. അപ്പൊ വേഗം വായോ, ഓൾറെഡി നമ്മൾ ലേറ്റ് ആണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം സ്റ്റോളുകൾ കാണാൻ. ആദ്യമേ തന്നെ പർച്ചേസിന്റെ പവർ നിങ്ങൾ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം എത്തുമ്പോൾ വിഷമിക്കും. ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെ ഒരേ പൊളി ലെവൽ കളക്ഷൻസ് ആണ്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെയും ട്രഡീഷണലായ തനത് ശൈലിയിലുള്ള മെറ്റീരിയൽസ് ആണ് ഓരോ സ്റ്റോളിലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഈ ഓണക്കാലത്ത് വെറൈറ്റി ആയിട്ട് തിളങ്ങണം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തിളങ്ങണം എന്നാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു മസ്റ്റ് വിസിറ്റ് എക്സിബിഷൻ ആണ്. അജ്രക് പ്രിന്റും കോറ സിൽക്സും ഒക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ പ്രിന്റ്സ് വളരെ വലിയ ഇഷ്ടമാണ്. ലൈറ്റ് ഷെയ്ഡ്സിലുള്ള പ്രിന്റഡ് സാരികളും ഇതുപോലുള്ള ട്രഡീഷണൽ സാരികളും അവൈലബിളാ.
ചുരിദാർ മെറ്റീരിയൽ.
നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള സാരികളാണ് ഇങ്ങനെ ചൂസ് ചെയ്തിട്ട് ഇതൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നത്. എല്ലാ കൊല്ലവും വരുന്നത് കൊണ്ട് തന്നെ പലരും എനിക്കിപ്പോൾ
पिछली बार भी आए थे ना इसमें? हाँ,
ആ ആ എവിടെ എന്റെ പ്രൊഫൈൽ കാണിച്ച?
മുഖപരിചയമുള്ളവരായി മാറി. പലരും എന്നെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നു എന്നും എനിക്ക് മനസ്സിലായി.
ये प्रोफाइल आपका है, ये आपने भेजा है, मैंने लाइक भी कर दिया है।
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും നനച്ച് നനച്ച് ഉപയോഗിച്ചാലും ഒരുപാട് നാൾ ഈട് നിൽക്കുന്ന തരത്തിലുള്ള തുണിത്തരങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
पूरा अच्छा था,
കഴിഞ്ഞ കൊല്ലവും ഞാൻ വാങ്ങി, ഇപ്പോഴും അത് എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. മെറ്റീരിയൽസിന്റെ വൈഡ് റേഞ്ച് ആണ്. നമ്മൾ സ്ഥിരം കാണുന്ന കലംകാരി മെറ്റീരിയൽസ് ഒന്നും അല്ല, അതിന്റെ തന്നെ ഡിഫറെന്റ് ഷെയ്ഡ്സ് അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് കിട്ടാത്ത തരത്തിലുള്ള പ്രിന്റ്സ് ഒക്കെ അവൈലബിൾ. ചെരുപ്പുകളാണ് ഒരു രക്ഷയുമില്ലാത്തത്. നമുക്ക് ഒരിടത്തുനിന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത മനോഹരമായ ചെരുപ്പുകൾ, നമുക്ക് തിളങ്ങാൻ പറ്റിയ ചെരുപ്പുകളാണ്. ഓരോ സീസണിലും നമുക്ക് ഓരോ പ്രാന്താണല്ലോ. ഈ സീസണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ചെരുപ്പുകളോടാണ്. ഓൾറെഡി ഒരു ഇരുപത് ജോഡി ചെരുപ്പൊക്കെ വീട്ടിലായി, ഇനിയും വാങ്ങുന്നത് ശരിയല്ലല്ലോ എന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് കുറേ കഷ്ടപ്പെട്ടാണെങ്കിലും ചെരുപ്പുകൾക്കായിട്ടുള്ള രണ്ട് എക്സ്ക്ലൂസീവ് സ്റ്റോളുകളിൽ നിന്നും എന്നെ പുറത്തേക്ക് വലിച്ചിടുകയായിരുന്നു.
കിത്തന വെയിറ്റ്? Seven thousand five hundred. अच्छा है.
ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ട്. ഓരോ സ്റ്റോളുകൾക്കും അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് ഡ്രസ്സ് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം വാങ്ങാൻ. കാരണം ഒളിച്ചിരിക്കൂടാ നല്ല നല്ല സാധനങ്ങൾ. ആദ്യം ആദ്യമുള്ള സ്റ്റോളുകളിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണുമ്പോൾ അയ്യോ ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. കുട്ടികളെ കയ്യിലെടുക്കാൻ പറ്റുന്ന ചെപ്പടി വിദ്യകളുള്ള സ്റ്റോളുകളും ഉണ്ട്. റിങ്സ് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാരാണോ? അയ്യോ അടിപൊളി, വലിയ വലിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കിടുക്കാച്ചി സ്റ്റോളാണ്. കമ്മലുകളാണെങ്കിലോ കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്, പക്ഷെ നോക്കിയെടുത്താൽ ബാർഗെയിൻ ചെയ്താൽ ചിലപ്പോൾ കുറച്ച് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഓണത്തിന് ഫോട്ടോഷൂട്ടൊക്കെ ഇതാ പ്ലാൻ ചെയ്ത് തുടങ്ങിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സ്റ്റോൾ കാണണം. കാരണം കമ്മലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഏത് ഫോട്ടോ ആണെന്നുണ്ടെങ്കിലും വീഡിയോ ആണെന്നുണ്ടെങ്കിലും വെറൈറ്റി ആയിട്ട് തിളങ്ങാൻ ഏത് സാരിക്കും ഏത് കോസ്റ്റ്യൂമിനും അനുയോജ്യമായ കളർ കോമ്പിനേഷൻസിലുള്ള കമ്മലുകൾ പോലും അവൈലബിൾ ആണ്.
ചില സ്റ്റേറ്റിൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പ്രിന്റുകൾ, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, ഗുജറാത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന തരത്തിലുള്ള കോസ്റ്റ്യൂംസ് ഒക്കെയും അവൈലബിൾ ആണ്. കുട്ടികൾക്കായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ആവശ്യത്തിന് പ്രച്ഛന്ന വേഷമൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആനുവൽ ഫെസ്റ്റ് ഒക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങി വെക്കാവുന്നതാണ്. ഷോളുകളാണ് അതിഗംഭീരം. ഇനിയുണ്ട് കേട്ടോ, ഒരു സ്റ്റോളിൽ കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നല്ല രസമുള്ള പ്രിന്റ്സ് കേട്ടോ. നമുക്ക് പ്ലെയിൻ ഒരു വൈറ്റ് ടോപ്പും ബോട്ടവും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനോട് പെയർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ബ്ലാക്ക് ഡ്രസ്സിനോടൊപ്പം പെയർ ചെയ്യാൻ പറ്റുന്ന, ഏത് ഡ്രസ്സിനോടൊപ്പവും പെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള Different colour പാറ്റേൺസിലുള്ള ഷോളുകൾ അവൈലബിൾ ആണ്.
Cotton sari.
അടിപൊളി സാരി,
ഇത് ബംഗാൾ കോട്ടൺ സാരിയ, വൈബ്രന്റ് കളേഴ്സിലും ലൈറ്റ് ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്.
കളർഫുൾ है.
എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രിന്റ്സ് ഒക്കെയുള്ള സാരികൾ വളരെ താല്പര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സാരികളിലേക്ക് കൂടുതൽ ക്യാമറ കണ്ടു പോകുന്നത്. പിന്നെ അയ്യോ കുറച്ചുകൂടി നേരത്തെ വരാമായിരുന്നു എന്ന് തോന്നിയത് ഈ ഫേർണിച്ചർ കടയിലേക്ക് കയറിയപ്പോഴാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ എൻഡിൽ നിന്നും മുകളിലേക്ക് വരുന്നതായിരിക്കും നല്ലത്, എൻഡിൽ നിന്നും എൻട്രൻസിലേക്ക് കണ്ടു തുടങ്ങുന്നതായിരിക്കും നല്ലത്. നാല് സൈഡിലും ഓപ്പൺ ആണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും കാണാൻ കിട്ടുന്ന സാധനങ്ങളല്ലെന്നേ. ഞാൻ എന്തായാലും പെട്ടെന്ന് എൻ പോർഷനിലേക്ക് വന്ന് നമ്മുടെ തൻവി പാപ്പയ്ക്കും മാതങ്കിക്കും വിശക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ജസ്റ്റ് ചെടികളും കണ്ട് നേരെ ഐസ്ക്രീം കടയിലേക്ക്, നമ്മുടെ പാനിപ്പൂരിയൊക്കെ കഴിക്കാൻ പറ്റുന്ന കടകളിലേക്ക് പോയി.
നല്ല രസമുണ്ട് കേട്ടോ. എന്നാ അമ്മക്ക് തരൂലേ? അമ്മക്ക് ഐസ്ക്രീം തന്നില്ല. അയ്യോ.
ചില ആഗ്രഹങ്ങൾ നമ്മൾ പിന്നത്തേക്ക് മാറ്റിവെക്കും. അങ്ങനെ ഞാൻ മാറ്റിവെച്ച ആഗ്രഹമാണ് ഈ മാത്സിനോട് തോന്നിയ ക്രേസ്. നമ്മുടെ വീട് പണി നടക്കുന്നതല്ലേ ഉള്ളൂ, നെക്സ്റ്റ് ഇയർ ആകുമ്പോൾ പെർഫെക്റ്റ് ഓക്കെ ആയിരിക്കും, അപ്പോൾ വാങ്ങാം അല്ലേ. ത്രീ ഫോർത്ത് നല്ല കോട്ടൺ പാൻസ് ഒക്കെ വീട്ടിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല പാൻറ്റുകളുണ്ട്. അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, നാനൂറ് രൂപ ആ റേഞ്ചിലാണ് കിട്ടുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ആദ്യമാദ്യം കാണുന്ന സ്റ്റോളുകളെ പോലെ തന്നെയാണ് അവസാനത്തേക്ക് വരുമ്പോഴും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ആദ്യമേ വാങ്ങുന്നതിനേക്കാളും നല്ലത് ഒന്ന് ആദ്യം ഒന്ന് ഓടിച്ച് കണ്ടതിന് ശേഷം വീണ്ടും തിരിച്ചു പോയി പലതും വാങ്ങുന്നതാ. ഈ കണ്ടോ, ഈ എൻ പോർഷനിലിരിക്കുന്ന ഈ സ്റ്റോളുകളിൽ കണ്ട ഈ സാരികളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരികളാണ്. ലേഡീസിന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്റ്റോളുകളുണ്ട് ഡ്രസ് മെറ്റീരിയൽസിന്. ആണുങ്ങളുടേത് വളരെ കുറവാണ്, പക്ഷെ എന്നാൽ പോലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിലുള്ള കുർത്തകളും ഷർട്ട്സും, അതും പ്യുവർ കോട്ടണിലുള്ള ഷർട്ട്സും കുർത്തകളും ഒക്കെ അവൈലബിൾ ആണ്.
സാരിയേ
ഞാൻ പറഞ്ഞില്ലേ, നല്ല ഭംഗിയുള്ള ആർക്കും ഇല്ലാത്ത തരത്തിലുള്ള ഷോളുകൾ അവൈലബിൾ ആണെന്ന്.
പട്ടാ.
അങ്ങനെ ഒരു സ്റ്റോളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞാൻ രണ്ട് ചുരിദാറുകൾ കാണിക്കാമേ. ഈ രണ്ടും എനിക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ടു. ഇതിൽ ഏതായിരിക്കും ഞാൻ എടുത്തത്? ഒന്ന് പ്രഡിക്റ്റ് ചെയ്യുമോ, ഒന്ന് കമൻറ്റ് ചെയ്യുമോ? ഈ ഇൻഡിഗോ കളർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള ഒരു കളറാണ്.
ഉം ഉം.
അപ്പോൾ ചിലപ്പം മജന്ത ആയിരിക്കും എടുത്തത് അല്ലേ? മജന്ത അല്ല, ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. ഇതിലേതായിരിക്കും എന്നാലും ഞാൻ എടുത്തിട്ടുണ്ടാകുക?
ഉം ഉം.
പിങ്ക് ആൻഡ് മജന്ത ഷെയ്ഡ് എപ്പോഴും എനിക്ക് ചേരുന്ന കളറാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ക്യാമറയിൽ ഏറ്റവും ഭംഗി ഇൻഡിഗോ ആണ്. വളരെ വലിയൊരു കൺഫ്യൂഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഞാനത് സോൾവ് ആക്കി ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെയധികം ഫ്രണ്ട്ലിയാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണണം, കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലൊന്ന് ഹോൾഡ് ചെയ്ത് കാണണം എന്ന് പറഞ്ഞാൽ അവരത് ചെയ്തു തരും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. ഫുൾ ഒന്ന് കണ്ട് എങ്ങനെ വരും ഈ സാരി ഉടുക്കുമ്പോൾ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. പണ്ട് മുതലേ നമ്മൾ കാണുന്ന എവിടെയൊക്കെയോ നമ്മുടെ ഓർമ്മകളിൽ കിടക്കുന്ന സാരികളെ വീണ്ടും കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നാറുണ്ട്. ഈ സാരി, അതുപോലെ തന്നെ ഈ റെഡ് സാരിയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരികളാണ്. നിങ്ങൾക്കോ?
ഹാൻഡ് പ്രിന്റഡ് ആയിട്ടുള്ള മ്യൂറൽ പെയിന്റ്സ് ഒക്കെ കൊണ്ട് മനോഹരമാക്കി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലുള്ള അടിപൊളി സാരികളുണ്ട്.
അല്ലേ? വെറൈറ്റി.
ഫ്രീ ആയ എക്സിബിഷനാണ്. നമ്മൾ പേയ്മെന്റ് ഒന്നും അടയ്ക്കാതെ തന്നെ നമുക്ക് ഫുൾ എൻജോയ് ചെയ്ത് പോകാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ആകും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാം പരിശോധിച്ച് ഓരോന്നിങ്ങനെ എടുത്ത് കണ്ട് കണ്ടാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിലും കൂടുതൽ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള സ്റ്റോളുകൾ അവൈലബിൾ ആണ്. അയ്യോ, ഞാൻ വീണ്ടും ചെരുപ്പിന്റെ കടയിൽ ഇങ്ങനെ തത്തിക്കളിക്കുന്നത് കണ്ടോ? എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു സ്പെഷ്യൽ ക്രേസ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. ചെരുപ്പുകളോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു ഇവന്റ് വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഓണക്കാലം എന്ന് പറയുന്നത് കല്യാണക്കാലമാണല്ലോ, കല്യാണങ്ങൾ ഒരുപാടുള്ള മാസമാണല്ലോ. അപ്പോൾ ഫംഗ്ഷൻസ് അറ്റൻഡ് ചെയ്യാൻ ഒരുപാടുണ്ടാവും. അപ്പോൾ ഒരെണ്ണമൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. എയ്ത്തിന് എനിക്കൊരു കല്യാണമുണ്ട്. മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ളൊരു സാരിയാണ് വേറെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ ആ രണ്ട് കളറിലെയും കുപ്പി വളകളെടുത്തു. നമ്മുടെ തൻവി പാപ്പ ഷോപ്പ് ചെയ്തിട്ടും ഷോപ്പ് ചെയ്തിട്ടും തീരുന്നില്ല. ചാക്കിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. മാതങ്കിയാണെങ്കിലോ ചെറിയ ചില പിണക്കങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. അത് പിന്നെ എപ്പോൾ വന്നാൽ ഞാൻ ആ ഷോപ്പ് ചെയ്തിട്ടും ഷോപ്പ് ചെയ്തിട്ടും തീരാതിരുന്ന പിള്ളേർ പിണങ്ങി തുടങ്ങൂലേ. എന്തായാലും ഒന്നുകൂടെ വന്നാലും വേർത്താണ്, മറന്നു പോകേണ്ട. നമ്മുടെ പോലീസ് പരേഡ് ഗ്രൗണ്ട് തൈക്കാടാണ് കോട്ടൺ ഫാബിന്റെ എക്സിബിഷൻ നടക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെ മാത്രമാണ്. രാവിലെ ആരംഭിക്കും, വൈകുന്നേരം ഒരു ഒൻപത് ഒൻപതര വരെയും സ്റ്റോളുകൾ ഉണ്ടാവും. അപ്പൊ എത്രയും വേഗം വരും, ഫ്രീ ആണ് എൻട്രി.
വാ, സാധനങ്ങളൊക്കെ കാണാണ്ടേ.